ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. അഡാ ട്വന്റി ഫോർ ടു സെവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെ മാത്സിലെ ഏറ്റവും ബേസിക് ലെവലിലുള്ള കാര്യങ്ങൾ തൊട്ട് പഠിച്ച് മുകളിലേക്ക് വന്നത്. മാത്സ് പ്രയാസമുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ പി എസ് സി എക്സാമിന് ചോദിക്കുന്ന പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ എല്ലാ എല്ലാ ആൾക്കാർക്കും എന്താ ഒരേ ലെവലിലായിരിക്കത്തില്ല മാത്സ് അവരെന്താ അപ്രോച്ച് ചെയ്യുന്നത് അല്ലേ. മിക്ക ആൾക്കാർക്കും കടു കട്ടിയായിട്ടുള്ള ഒരു ടോപ്പിക്കായിരിക്കും മാത്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മളൊരു ഒരു സീരീസ് ആയിട്ട് കൊണ്ടുവരുന്നത്. ഗണിത തന്ത്രം എന്ന പേരിൽ നമ്മുടെ എന്താ പറയുക ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റും അത്യാവശ്യം വേണ്ട ട്രിക്കുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞ് പഠിച്ച് അപ്പോൾ ഒരു പി എസ് സി പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നമുക്ക് കിട്ടാവുന്നുള്ള മാത്സ് ചോദ്യങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യുക, എങ്ങനെ ഈസി ആയിട്ട് സോൾവ് ചെയ്തെടുക്കുക എന്നുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും ബേസ് ലെവലിലുള്ള ക്ലാസ്സാണ് നമ്മൾ തുടങ്ങുന്നത്. കാവ്യ മിസ്സും ഞാനും കൂടെ ആയിരിക്കും ആ ഒരു സെഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തൊട്ട് ആ സെഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് റീസണിങ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ലെവലിലുള്ള എന്താ കണ്ടൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ എത്തിക്കുന്നത് കേട്ടോ. പ്രധാനമായിട്ടും പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനെ ബേസ് ചെയ്ത് പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് അതിൽ നമുക്ക് ബേസിക് കൺസെപ്റ്റ് ഏതൊക്കെയാണ്, അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് രീതിക്കാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ Fractions എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ Fractions എന്ന് പറയുന്ന ആ ഒരു മേഖല ഗണിതതന്ത്രം ക്ലാസ് സീരീസിന്റെ ഒന്നാമത്തെ ക്ലാസ്സാണിത്. ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ആ ഒരു മേഖല Fractions. അതിൽ പ്രധാനമായിട്ടും നമുക്കതിൻ്റെ ബേസിക് കാൽക്കുലേഷൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. മിക്ക ആൾക്കാർക്കും കുഴപ്പിക്കുന്ന ഒരു കാര്യമാണ് അതിൻ്റെ കാൽക്കുലേഷൻ. പ്രധാനമായിട്ടും ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഗുണിക്കുന്നതും ഹരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ. നമ്പേഴ്സ് തമ്മിൽ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഭിന്നസംഖ്യകളായാലും എന്തായിരിക്കണം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഓപ്പറേഷൻസ്, അതിൻ്റെ അടിസ്ഥാന ക്രിയകൾ നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പിച്ചിരിക്കണം. അടിസ്ഥാന ക്രിയകൾ കേട്ടോ, അല്ലെങ്കിൽ ബേസിക് ബേസിക് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടാൻ വേണ്ടി വരുന്നത്. ഇപ്പോൾ എ ബൈ ബി എന്ന് പറയുന്ന ഒരു ഭിന്നസംഖ്യയുണ്ട്, സി ബൈ ഡി എന്ന് പറയുന്ന മറ്റൊരു ഭിന്നസംഖ്യയുണ്ട്. ഇത് തമ്മിൽ കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം, അഡിഷൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. എന്ത് ചെയ്യുക, എയും ഡിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, പ്ലസ് ഇടയ്ക്കുള്ള ചിഹ്നം പ്ലസ് കൂട്ടാനായുണ്ട്, ബിയും സിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, രണ്ടും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് എന്താ ഡിനോമിനേറ്ററുള്ള നമ്പേഴ്സിനെ അതുപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്തുക, ബി ഡി എന്നുള്ള രീതിക്ക് എഴുതുക. ഇതാണ് ഭിന്നസംഖ്യകളുടെ എന്താ പറയുക ഒരു അഡിഷൻ എന്നുള്ള രീതിക്ക് നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ. രണ്ട് ഭിന്നസംഖ്യകൾ നമുക്ക് തന്നിരുന്ന ജസ്റ്റ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തതിനെ സമ്മായിട്ട് അതിനെ ആഡ് ചെയ്ത് മുകളിലും കൊടുക്കുക, താഴെയുള്ള ഡിനോമിനേറ്ററുള്ള നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്ത് ഡിനോമിനേറ്റർ അതിൻ്റെ ഛേദത്തിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് അഡിഷൻ വരുന്നത്. അത് കുറയ്ക്കാൻ വന്നാലും ഇതേ രീതിക്ക് തന്നെയാണ്, A by minus B minus മൈനസ് സി ബൈ ഡി എന്ന് പറഞ്ഞു തന്നാൽ A A D minus B C divided by B D എന്നുള്ള രീതിക്ക് തന്നെ നമുക്കെടുക്കാം. ഇനി ഇതൊന്നാ ഇതൊന്നാമത്തെ കാര്യം, ഇത് രണ്ടാമത്തെ കാര്യം. ഇനി ഇതിൻ്റെ ഗുണനം വന്നു കഴിഞ്ഞാൽ A by B into C by D എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. ന്യൂ അംശം അംശം മൾട്ടിപ്ലൈ ചെയ്ത് എഴുതുക, ഛേദവും ഛേദവും. ന്യൂമറേറ്റർ മൾട്ടിപ്ലൈ ന്യൂമറേറ്റർ ആയിട്ട് എഴുതുക, ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്ത് ഡിനോമിനേറ്റർ ആയിട്ട് തന്നെ എഴുതുക. അപ്പോൾ A C divided by B D എന്ന് പറഞ്ഞ് കിട്ടും. ഇനി നോക്കുക, എ ബൈ ബി എന്ന് പറയാൻ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെയാണ്. ഭിന്നസംഖ്യകളുടെ ഹരണത്തിൽ A by B divided by C by D എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിലുള്ള ഹരിക്കുകയാണ്. അപ്പോൾ താഴെ ഡിനോമിനേറ്ററുള്ള അംശത്തിലുള്ള ഛേദത്തിലുള്ള ആ നമ്പർ ഉണ്ടല്ലോ സി ബൈ ഡി എന്നുള്ളത്, അതിൻ്റെ റെസിപ്രോക്കലുണ്ട്. മുകളിലുള്ള ഭിന്നസംഖ്യ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചെഴുതിയാൽ മതി. വൺ ബൈ എടുക്കുക, വൺ ബൈ എടുക്കുമ്പോൾ നേരെ തിരിച്ചാണ് എഴുതേണ്ടത്. എ ബൈ ബി ഇൻറ്റു എന്താ പറയുക ഡി ബൈ സി എന്നുള്ളതാവും. അതായത് A D divided by B C എന്നുള്ളതായിരിക്കും എന്തെന്ന് പറയുന്നത് അതിൻ്റെ ഹരണഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം, ഇതാണ് അടിസ്ഥാന ക്രിയകൾ എന്ന് പറഞ്ഞാൽ അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ. ഇനി നമുക്കിത് വരുന്നത് ചിലപ്പോൾ ഡയറക്റ്റ് രണ്ട് നമ്പേഴ്സ് മാത്രമായിരിക്കില്ല, മൾട്ടിപ്പിൾ നമ്പേഴ്സ് പ്ലസും മൈനസും ഇട്ടിട്ട് ഭിന്നസംഖ്യകൾ ചോദിക്കുമായിരിക്കും. അപ്പോൾ സാധാരണ നമ്പേഴ്സിൽ അങ്ങനെ വ്യത്യസ്ത ചിഹ്നങ്ങളും നമ്പേഴ്സും ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ബോർഡ് മാസ് റൂൾ അനുസരിച്ച് അതിനെന്ത് ചെയ്യും? ക്രിയ ചെയ്യും. Bracket of division, multiplication, addition and subtraction. ഭിന്നസംഖ്യകളിലും വ്യത്യാസമൊന്നുമില്ല, അത് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യേണ്ടത്. വ്യത്യസ്ത നമ്പേഴ്സായിട്ട് നമുക്ക് തന്നെ മൾട്ടിപ്പിൾ നമ്പേഴ്സ് രണ്ടോ മൂന്നോ നാലോ ഭിന്നസംഖ്യകളായിട്ട് തന്നിട്ട് ഇടയ്ക്ക് പ്ലസും മൈനസും ഡിവിഷൻ ഇൻറ്റു ഒക്കെ ചേർത്ത് തന്നു കഴിഞ്ഞാൽ എന്താണോ സാധാരണ നമ്പറിൽ നിങ്ങൾ ബോർഡ് മാസ് അപ്ലൈ ചെയ്യുന്നത് അതേ കാര്യം തന്നെ ഭിന്നസംഖ്യകളിൽ അപ്ലൈ ചെയ്യുക. അത് കൂട്ടാനാണെങ്കിൽ ഇതേ രീതിക്ക് ചെയ്യുക, കുറയ്ക്കാനാണെങ്കിൽ ഇതേ രീതിക്ക് ചെയ്യുക, ഗുണിക്കാനാണെങ്കിൽ ഇതേ രീതിക്ക് ചെയ്യുക, ഹരിക്കാനാണെങ്കിൽ ഇതേ രീതിക്ക് ചെയ്യുക. ആ ഒരു ഓപ്പറേഷൻ്റെ ആ ഒരു പ്രോസസ്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി ചെയ്യുന്നതിലൊന്നും കാര്യമില്ല. അപ്പോൾ ആ ബോർഡ് മാസ് എന്നുള്ള ആ ഒരു റൂള് അത് മുഖ്യമാണ് കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കുക, ബോർഡ് മാസ് റൂൾ കേട്ടോ. അത് ഏത് നമ്പറിൻ്റെ കാൽക്കുലേഷൻ ആയാലും അത് എന്ത് നമ്പർ ആയാലും നമുക്ക് എന്താണ് ബോർഡ് മാസ് റൂൾ അനുസരിച്ച് വേണം കാൽക്കുലേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഭിന്നസംഖ്യ, ഇത് ഓക്കെയാണ് ഭിന്നസംഖ്യകളുടെ എന്താ പറയുക ബേസിക് ഓപ്പറേഷൻ. രണ്ടാമത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ ഭിന്നസംഖ്യയായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടാനുള്ളത് താരതമ്യം ചെയ്യാൻ, കമ്പാരിസൺ ചെയ്യാൻ നമുക്ക് കിട്ടാം. കമ്പാരിസൺ മീൻസ് എന്താ? ചെറുതേത് വലുതേതെന്ന് കണ്ടുപിടിക്കാൻ, ചെറുതേത് വലുതേത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോദിക്കാം. ചെറുതേത് വലുതേതെന്ന് പറഞ്ഞ് ചോദിക്കാം. ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്കും ഭിന്നസംഖ്യകളുടെ ബേസിക് കൺസെപ്റ്റ് നമ്മൾ പഠിക്കണം. എന്താണ് ഒരു ഭിന്നസംഖ്യ എന്നുള്ളത് അല്ലേ? ഇപ്പോൾ എ നമുക്ക് രണ്ട് എ ബൈ ബി എന്ന് പറയുന്ന ഒരു ഭിന്നസംഖ്യ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി നോക്കുക, ഈ ഭിന്നസംഖ്യകളുടെ എത്ര തരത്തിൽ നമുക്ക് എഴുതാൻ പറ്റുമെന്നുള്ള കാര്യം നോക്കുക. ഈ ഭിന്നസംഖ്യകളെ എത്ര തരത്തിൽ എഴുതാൻ പറ്റുമെന്നുള്ളത് നോക്കുക. എ ബൈ ബി എന്ന് പറഞ്ഞാൽ ഞാൻ ഭിന്നസംഖ്യ, ഇതിന് അംശമുണ്ട് ഛേദമുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയാം, അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഒന്ന് ഓർത്തു വെച്ചിരിക്കുക, മുകളിലുള്ളത് അംശമാണ്, താഴെയുള്ളത് എന്താണ്? ഛേദമാണ്. അംശവും ഛേദവും, ന്യൂമിനേറ്ററും ന്യൂമറേറ്ററും അതുപോലെ ഡിനോമിനേറ്ററുമാണ്. ഡിനോമിനേറ്റർ, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററുമാണ് അംശവും ഛേദവും. ഈ അംശവും ഛേദവും വെച്ച് നമുക്ക് ഭിന്നസംഖ്യയിൽ ഒന്ന് തിരിച്ച് പറയാം. ഒന്ന് സാധാരണ ഭിന്നം, Proper fraction. Proper fraction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വൺ ബൈ ടു എന്ന് പറയുന്നതും ഒരു ടു ബൈ ത്രീ എന്ന് പറയുന്നതും ഫോർ ബൈ സിക്സ് എന്നൊക്കെ പറയുന്നതൊക്കെ എന്താണ്? സാധാരണ ഭിന്നം, അതായത് പ്രോപ്പർ ഫ്രാക്ഷൻ ആണ്. അതിൻ്റെ പ്രത്യേകത നോക്കുക, ന്യൂമറേറ്റർ ഉണ്ട് ഡിനോമിനേറ്റർ ഉണ്ട്, അംശമുണ്ട് ഛേദമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അംശം ചെറുതും ഛേദം വലുതായിട്ട് വരുന്ന നമ്പർ, അംശം ചെറുതും ഛേദം വലുതുമായിട്ട് വരുന്ന നമ്പർ, ന്യൂമറേറ്റർ ചെറുതും ഡിനോമിനേറ്റർ വലുതുമായിട്ട് വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാധാരണ ഭിന്നം എന്ന് പറയുന്നത്. ഈ നമ്പേഴ്സിൻ്റെ വാല്യൂസ് നിങ്ങളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ പോയിന്റ് ഫൈവ് ആണ്. ഇതിൻ്റെ വാല്യൂസ് മാക്സിമം വരാൻ പറ്റുന്നത് എന്താണ്? Less than or equal to one, ഒന്നോ ഒന്നിന് താഴെയോ ആയിരിക്കും, ഒന്നിനും സീറോയ്ക്കും ഇടയ്ക്കായിരിക്കും അതിൻ്റെ എന്തെന്ന് പറയുന്നത് വാല്യൂ എന്ന് പറയുന്നത്. സാധാരണ ഭിന്നത്തിൻ്റെ വില എന്ന് പറയുന്നത്, അതിൻ്റെ വില അല്ലെങ്കിൽ വാല്യൂ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഒന്നോ അല്ലെങ്കിൽ അതിന് താഴെ. ടു ബൈ ടു ആണ് മാക്സിമം വരാൻ പറ്റുന്നത്, ഒന്ന് വരാം അല്ലേ, ഒന്നോ അതിന് താഴെയോ ആയിരിക്കും നിൽക്കുന്നത്. ഇനി രണ്ടാമത്തെ ഭിന്നസംഖ്യ ഈ പറഞ്ഞതിനെ ഒന്ന് തിരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അതെന്താവും? വിഷമ ഭിന്നമാവും, വിഷമ ഭിന്നമാവും അല്ലെ, വിഷമ ഭിന്നം അല്ലെങ്കിൽ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയും. അതായത് ഒരു ത്രീ ബൈ ടു എന്നുള്ളത് അംശം വലുതും ഛേദം ചെറുതും, ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതും. ഫൈവ് ബൈ ത്രീ എന്നുള്ളത് ഇതൊക്കെ എന്താണ്? ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എക്സാമ്പിൾ ആണ്. ഇതിന്റെ കാര്യം നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്നിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നിന് മൂന്നിനകത്ത് രണ്ട് എത്ര പ്രാവശ്യം പോകും? ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കും അല്ലേ? മൂന്നിനകത്ത് രണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വില ഒന്നോ അതിന് മുകളിലോ ആയിരിക്കും കേട്ടോ. ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കും അതിൻ്റെ വില എന്ന് പറയുന്നത്, ഒന്നിന് മുകളിലായിരിക്കും അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഫൈവ് ബൈ ത്രീ എന്ന് പറഞ്ഞാലും ഒന്നിന് മുകളിലാണ്. അപ്പോൾ ഇംപ്രോപ്പർ പ്രോപ്പർ ഫ്രാക്ഷൻ അല്ലെങ്കിൽ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമറേറ്റർ ചെറുതും ഡിനോമിനേറ്റർ വലുതും, അതിൻ്റെ വില ഒന്നോ അതിൽ താഴെയോ ആയിരിക്കും. ഇനി വിഷമ ഭിന്നം എന്ന് പറഞ്ഞാൽ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആയിരിക്കും, അതായത് ന്യൂമറേറ്റർ വലുതും ഡിനോമിനേറ്റർ ചെറുതും വില ഒന്നിന് മുകളിലായിരിക്കും. ഈ ഒരു കണ്ടീഷൻ മാത്രം ഇതിനകത്തേക്ക് ഓർത്തേക്കുക. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, വിഷമ നമ്മുടെ മിശ്ര ഭിന്നം എന്ന് പറയും. മിശ്ര ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് മിക്കപ്പോഴും നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം കിട്ടുന്നത് മിക്സഡ് ഫ്രാക്ഷൻ്റെ ആയിരിക്കും. അതായത് ഒരു ഇൻറ്റീജർ പാർട്ടും ഉണ്ടാവും, ഒരു പൂർണ്ണസംഖ്യ ഉണ്ടാവും, ഒരു ഫ്രാക്ഷനും ഉണ്ടാവും. അതായത് three by two, three and one by two എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഫൈവ് വൺ ബൈ സെവൻ എന്ന് പറയുന്നത്, ഇതെല്ലാം എന്താണ്? ഒരു മിശ്ര ഭിന്നമാണ് അല്ലെങ്കിൽ മിക്സഡ് ഫ്രാക്ഷൻ ആണ്. ഒരു പൂർണ്ണസംഖ്യ പാർട്ടും ഉണ്ടാവും, ഒരു ഭിന്നസംഖ്യയുടെ ഭാഗവും ഉണ്ടാവും അല്ലേ? അതിനാണ് എന്ന് പറയുന്നത് മിശ്ര ഭിന്നം എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മിശ്ര ഭിന്നത്തിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം, മിക്കപ്പോഴും നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്ത് കാൽക്കുലേഷൻ വേണ്ടി വരും. ഈ ത്രീ വൺ ബൈ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three plus one by two എന്നാണ് മീനിങ് കേട്ടോ. ത്രീ വൺ ബൈ ടു എന്നുള്ള ഭിന്നസംഖ്യ വന്നു കഴിഞ്ഞാൽ three plus one by two എന്നാണ് മീനിങ്. അതായത് ഇതിനെ ചെയ്തു വരുമ്പോഴത്തേക്കും മൂന്ന് ഇൻറ്റു രണ്ട് ഡിനോമിനേറ്റർ വന്നു കൊടുക്കുക. ഭിന്നസംഖ്യകളുടെ കൂട്ടാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ആറ്. ആറ് പ്ലസ് ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട്, അതായത് ഏഴ് ബൈ രണ്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മിശ്ര ഭിന്നത്തിനെ അല്ലെങ്കിൽ ഒരു മിക്സഡ് ഫ്രാക്ഷനെ നിങ്ങൾ ഫ്രാക്ഷനിലേക്ക്, നോർമൽ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് കിട്ടുന്നത് സെവൻ ബൈ ടു, അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള നമ്പർ, അതായത് ഏതാ കിട്ടത്തുള്ളൂ? വിഷമ ഭിന്നത്തിലേക്കായിരിക്കും കൺവേർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു മിശ്ര ഭിന്നമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന നമ്പറിനെ നിങ്ങൾ തിരിച്ച് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്, ഭിന്നസംഖ്യയിലേക്ക്, സാധാരണ ഭിന്നസംഖ്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് എന്തായിരിക്കും? ഇംപ്രോപ്പർ ഫ്രാക്ഷൻ അല്ലെങ്കിൽ വിഷമ ഭിന്നമായിരിക്കും കിട്ടുന്നത്.
തിരിച്ച് ഈ സെവൻ ബൈ ടുവിനെ നമുക്ക് എന്തിലേക്ക് മാറ്റാൻ പറ്റും? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാൻ പറ്റും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെവൻ ബൈ ടുവിന് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. എത്ര പ്രാവശ്യം പോവും? മൂന്ന് പ്രാവശ്യം പോവും, ആറ്. ബാലൻസ് എത്ര വരും? ഒന്ന്. ഡെസിമലിലേക്ക് പോണ്ട. അവിടെ ആൻസർ കിട്ടിയ ഭാഗം എത്രയാണോ അത് നമ്മുടെ എന്തിലേക്ക് എഴുതുക? ഇൻറ്റീജർ പാർട്ടായിട്ട്, അതിന്റെ പൂർണ്ണസംഖ്യാ ഭാഗമായിട്ട് എഴുതുക. ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ ഒന്ന് ഏതാണോ അത് മുകളിൽ വരിക. എന്തുകൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് ആ ഡിവൈസർ എന്ത് ചെയ്യുക? താഴെ കൊടുക്കുക, ത്രീ ബൈ ടു. കണ്ടോ? അപ്പോൾ ഒരു ഭിന്നസംഖ്യയിൽ നിന്ന്, ഒരു മിശ്ര ഭിന്നത്തിൽ നിന്ന് സാധാരണ ഭിന്നത്തിലേക്ക് മാറ്റി, സാധാരണ ഭിന്നത്തിൽ നിന്ന് മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റി എന്നുള്ള കാര്യം. സാധാരണ ഭിന്നമല്ല, എന്താ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക്, ഇംപ്രോപ്പർ ഫ്രാക്ഷനിൽ നിന്ന് മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുന്ന ആ ഒരു പ്രോസസ്സും കൂടെ ഓർത്ത് വെച്ചേക്കുക. ഭിന്നസംഖ്യയെ കുറിച്ച് നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് വേണ്ട ബേസിക് കൺസെപ്റ്റ് ഈ കാര്യങ്ങളാണ്. ഇത് ബാക്കിയുള്ള രീതിക്ക് ചോദ്യം വരുമ്പോൾ നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്ത് പോകണം കേട്ടോ. ഇത്രയും ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ അത്യാ അറ്റ്ലീസ്റ്റ് പഠിച്ചു വെക്കുക. പിന്നെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, എന്ത് സംഖ്യകളായാലും ഡിഫറെന്റ് ഓപ്പറേറ്റേഴ്സ്, അതായത് പ്ലസ് മൈനസ് ഗുണന ഹരണമൊക്കെ പറഞ്ഞ് നമുക്ക് തന്നിരുന്നാൽ അത് ഭിന്നസംഖ്യ ആയിക്കോട്ടെ സാധാരണ സംഖ്യ ആയിക്കോട്ടെ, ഏത് സംഖ്യ വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ അതിലേക്ക് കണക്ക് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു റൂൾ ഉണ്ടായിരിക്കണം. ഇത് വച്ചിട്ട് വേണം കാൽക്കുലേഷൻസ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. ശരി, അപ്പോൾ നമുക്ക് ഇനി ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് പി എസ് സി നടത്തിയ ഒന്ന് രണ്ട് പരീക്ഷാ പേപ്പറുകളിലെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നോക്കുക, two one by two the whole square minus one one by two the whole square, two one by two the whole square minus one one by two the whole square, അതിന്റെ വാല്യൂ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിത് പല രീതിക്ക് ചെയ്യാം. ഒന്നാമത്തെ രീതി, ഈ ടു വൺ ബൈ ടുവിനെ മിക്സഡ് ഫ്രാക്ഷനെ ഞാൻ നോർമൽ ഫ്രാക്ഷനിലേക്ക് മാറ്റുകയാണ്. Two plus one by two, two plus one by two the whole square. അടുത്തത് എങ്ങനെ വരും? One plus one by two the whole square എന്ന് പറഞ്ഞു വരും. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് രണ്ട് നാല് ഒന്ന് അഞ്ച്, അഞ്ച് ബൈ രണ്ട് the whole square എന്ന് പറഞ്ഞു വരും. രണ്ട് ഒന്നും മൂന്ന് ബൈ രണ്ട് the whole square എന്ന് പറഞ്ഞു വരും. ഇനി സ്ക്വയർ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരും? അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തി അഞ്ച്, രണ്ടിന്റെ സ്ക്വയർ നാല്, മൂന്നിന്റെ സ്ക്വയർ ഒൻപത്, രണ്ടിന്റെ സ്ക്വയർ നാല്. ഭിന്നസംഖ്യകളുടെ കൂട്ട് തമ്മിൽ കൂട്ടാൻ വന്നു കഴിഞ്ഞാൽ വൺ ബൈ എ അല്ലെങ്കിൽ എന്താ A by D plus C by D എന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എയും സിയും കൂടെ കൂട്ടിയതിനു ശേഷം ആ ഡിനോമിനേറ്റർ വരുന്ന നമ്പർ എന്ത് ചെയ്യുക? കോമൺ ആയിട്ട് അങ്ങ് കൊടുക്കുക. ഡിനോമിനേറ്റർ അതായത് ഛേദത്തിൽ വരുന്ന നമ്പർ ഒരുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ അതുപോലെ തന്നെ എഴുതിയിട്ട് മുകളിലുള്ള നമ്പറിനെ മാത്രം എന്ത് ചെയ്താൽ മതി? ക്രിയ ചെയ്താൽ മതി. ഇരുപത്തി അഞ്ച് മൈനസ് ഒൻപത്, അതായത് എത്രയാണ് കിട്ടുന്നത്? പതിനാറ് ബൈ നാല്. നമ്മുടെ ആൻസർ എത്രയായിരിക്കും? നാലായിരിക്കും. ഇതൊരു രീതി. ഡയറക്റ്റ് നമ്മൾ പറഞ്ഞ ആ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് എല്ലാം വെച്ച് ചെയ്തത്. ഇതല്ലാതെയും ചെയ്യാം. ഇത് വേറൊരു ഫോമിലാണ് കിടക്കുന്നത്. ആ ഫോം ഏതെന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഒരു നമ്പറിന്റെ സ്ക്വയർ മൈനസ് മറ്റൊരു നമ്പറിന്റെ സ്ക്വയർ, അതായത് A square minus B square. നമ്മുടെ ഐഡന്റിറ്റീസ്, ഏകകങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ A square minus B square എന്ന് പറഞ്ഞാൽ എന്താ? A plus A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus B, A plus B into A minus B. അതായത് ഇതിനെ എങ്ങനെ മാറ്റാൻ പറ്റും നമുക്ക്?
Two plus one by two അല്ലെങ്കിൽ എന്താ പറയുന്നത്, രണ്ട് രണ്ട് നാല് ഒന്ന് അഞ്ച്, അഞ്ച് ബൈ രണ്ട് the whole സ്ക്വയറും ഇതെത്രയായിരിക്കും വരുന്നത്? Minus three by two the whole സ്ക്വയറും ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിലേക്ക് പോകുമ്പോഴത്തേന് എങ്ങനെയായിരിക്കും വരുന്നത്? അഞ്ച് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ രണ്ട് ഇൻറ്റു അഞ്ച് ബൈ രണ്ട് മൈനസ് മൂന്ന് ബൈ രണ്ട്. അഞ്ചും മൂന്നും എട്ട്, എട്ട് ബൈ രണ്ട്, അതായത് ഡിനോമിനേറ്റർ ഒരുപോലെയല്ലേ വരുന്നത്, അതതുപോലെ കൊടുത്തിട്ട് മുകളിലെ നമ്പർ ആഡ് ചെയ്ത് എഴുതാം. ഇൻറ്റു അഞ്ച് മൈനസ് മൂന്നല്ലേ വരുന്നത്? അഞ്ച് മൈനസ് മൂന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് എത്രയാണ് വരുന്നത്? രണ്ടായിരിക്കും വരുന്നത്. രണ്ട് ബൈ രണ്ട് എന്നുള്ള രീതിക്കായിരിക്കും നമുക്ക് വരുന്നത് അല്ലേ? രണ്ട് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാണ്, എട്ട് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അപ്പോൾ നാല് ഇൻറ്റു ഒന്നെന്ന് പറഞ്ഞു വരും. നാല് ഇൻറ്റു ഒന്നെന്ന് പറഞ്ഞാൽ എന്താ? നാല്. ഇതും ചെയ്യാം. ഇതൊന്നും ചെയ്യാനായിട്ട് ക്രമേണ ഇത് നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുക? ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. maths ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നോക്കിയോ വായിച്ചോ പഠിക്കരുത്. ഫസ്റ്റ് തവണ മാത്രം നോക്കാം, രണ്ടാമത് കൺസെപ്റ്റ് അറിയാൻ വേണ്ടി മാത്രം വായിക്കാം. മൂന്നാമത്തെ തവണ തൊട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എഴുതി പഠിക്കുക. ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക? എഴുതി പഠിക്കുക. ഹായ് ഗിരീഷ്. ആ അതെ അതെ, നാല് എട്ട് ആൻസർ കറക്റ്റാ കേട്ടോ. maths ഒരിക്കലും നോക്കി പഠിക്കരുത്. ഏ നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് തവണ മാത്രം, രണ്ടാമത്തെ തവണ നിങ്ങളത് വായിച്ച് നോക്കും കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി. മൂന്നാമത്തെ തവണ തൊട്ട് എന്ത് ചെയ്യണം? എഴുതി തന്നെ പഠിക്കണം. ക്വസ്റ്റ്യൻസ് എല്ലാം ആവശ്യം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മുടെ പി എസ് സിയുടെ സൈറ്റിൽ കിടപ്പുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ ബ്ലോഗ് നോക്കിയാൽ നിങ്ങൾക്ക് ആവശ്യത്തിലധികം ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയാലും എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് പഠിക്കുക. ഏത് മെത്തേഡാണോ നമുക്ക് കൺവീനിയൻ്റ് ആ മെത്തേഡ് യൂസ് ചെയ്യുക. ക്രമേണ ക്രമേണ ഈ സ്റ്റെപ്പ് എഴുതുന്നത് റെഡ്യൂസ് ചെയ്തിട്ട് മനസ്സിൽ നമ്മുടെ കാൽക്കുലേഷൻസ് കൊണ്ടുവരണം. ഇത് കാണുമ്പോൾ തന്നെ ഐഡന്റിഫൈ ചെയ്യണം. ഇത് ഈ ഒരു മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ആൻസർ കിട്ടും, ചെയ്ത് കണ്ടെത്താൻ പറ്റും എന്നുള്ള രീതിക്ക് പറ്റണം. അല്ല ആ ക്വസ്റ്റ്യൻ വെച്ച് ഒരിക്കലും നോക്കിക്കൊണ്ടിരിക്കാനുള്ള അവസരം നമ്മളുണ്ടാകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഗണിതതന്ത്രം എന്ന് പറയുന്ന അവർ ഇതിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സെവൻ വൺ ബൈ ടുവിൻ്റെ അഞ്ച് വൺ ബൈ നാല് മടങ്ങ് എത്ര? ഏഴ് ഒന്നിൽ രണ്ടിലൊന്നിൻ്റെ അഞ്ച് നാലിലൊന്ന് മടങ്ങ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെയും നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ ആണ്. മിക്സഡ് ഫ്രാക്ഷൻ ഇട്ട് നമുക്കൊന്നും ചെയ്യണ്ട. നമുക്ക് എന്ത് ചെയ്താൽ മതി? മിക്സഡ് ഫ്രാക്ഷനെ മാറ്റി സാധാ നമ്മുടെ എന്താ നോർമൽ ഫ്രാക്ഷനിലേക്ക് മാറ്റിയതിന് ശേഷമാണ് കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അതിനെന്ത് ചെയ്യാൻ പറ്റും? സെവൻ വൺ ബൈ ടു ആകുമ്പോഴത്തേക്കും seven plus one by two എന്നാണ് അതിന്റെ മീനിങ്. അപ്പോൾ എന്ത് ചെയ്യുക? ഇത് എപ്പോഴും എഴുതി നോക്കേണ്ട ആവശ്യമില്ല. ഏഴ് ഇൻറ്റു രണ്ട് പതിനാല്, പതിനാല് പ്ലസ് ഒന്ന് എത്രയാണ്? പതിനഞ്ച് ബൈ രണ്ട് എന്നുള്ള കൺസെപ്റ്റ് വരണം അല്ലേ? അപ്പോൾ ഇത് പതിനഞ്ച് ബൈ രണ്ടാണ്. എങ്ങനെയാണ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ? ഏഴ് രണ്ട് പതിനാല്, പതിനാല് പ്ലസ് ഒന്ന് എത്രയാണ്? പതിനഞ്ച്, പതിനഞ്ച് ബൈ രണ്ട്. അടുത്ത് നോക്കുമ്പോഴത്തേക്കും അടുത്ത് നമ്മൾ എന്ത് ചെയ്തില്ല, ഇനി നമ്മൾ എന്ത് ചെയ്തില്ല, ആ ഇതേ സ്റ്റെപ്പ് എഴുതത്തില്ല. നമ്മൾ ഇനി എന്ത് ചെയ്യും? ഈ ക്വസ്റ്റ്യൻ നോക്കി നമ്മൾ എന്ത് ചെയ്യും? മനസ്സിൽ ചിന്തിക്കുകയാണ്. അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, ഇരുപത് പ്ലസ് ഒന്ന് എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. ഓക്കെ, അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, ഇരുപത് പ്ലസ് ഒന്ന് എത്രയാണ്? ഇരുപത്തി ഒന്ന്. ഇരുപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ നാല്, ഇരുപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ നാല് അതുപോലെ കൊടുക്കുക അല്ലേ? മടങ്ങെന്നാണ് ചോദിക്കുന്നത്. മടങ്ങെന്ന് പറഞ്ഞാൽ രണ്ട് നമ്പറും കൂടെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എത്ര മടങ്ങെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? രണ്ട് നമ്പറും കൂടെ എന്ത് ചെയ്താൽ മതി? അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയായിരിക്കും വരുന്നത്? പതിനഞ്ചും ഇരുപത്തി ഒന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. അതിന് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പതിനഞ്ച് ഇൻറ്റു ഇരുപത്തി ഒന്ന് ഡിവൈഡ് ബൈ എട്ട്. ഈ രണ്ടക്ക സംഖ്യകൾ നമുക്ക് എളുപ്പത്തിൽ മൾട്ടിപ്ലൈ ചെയ്യാം, നമ്മുടെ മനസ്സിൽ തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രണ്ടക്ക സംഖ്യ വന്നിരുന്നാലും ആദ്യം എന്തായാലും ഈ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കങ്ങൾ ഈ റൈറ്റ് എൻഡിലെ നമ്പേഴ്സ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് താഴെ എഴുതുക അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്, ഇനി ക്രോസ് ചെയ്യുക, ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, അഞ്ച് ഇൻറ്റു രണ്ട് എത്രയാണ്? പത്ത്, പത്തും ഒന്നും എത്രയാണ്? പതിനൊന്ന്. പതിനൊന്നിലെ ഒന്ന് ഇവിടെ കൊടുക്കുക, ഒന്ന് ബാലൻസ് നിർത്തുക. അടുത്ത് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ, ഒരു രണ്ട് രണ്ട്, രണ്ട് ഒന്ന് മൂന്ന് അല്ലേ? അപ്പോൾ എത്ര കിട്ടുന്നത്? ഒന്ന് രണ്ട് പത്ത് പതിനൊന്ന്. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ച് എന്നാണ് വരുന്നത്. മുന്നൂറ്റി പതിനഞ്ചിന് നമുക്ക് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? മുന്നൂറ്റി പതിനഞ്ച് ഡിവൈഡഡ് ബൈ എട്ടായിരിക്കും ചെയ്യേണ്ടത്. മുന്നൂറ്റി പതിനഞ്ച് ഡിവൈഡ് ബൈ എട്ടായിരിക്കും നമുക്ക് ചെയ്യേണ്ടത്. ഓപ്ഷൻ സി ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച്. ഓക്കെ, കറക്റ്റ് ഗിരീഷ്, സി ആണ് കേട്ടോ, മുപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച്. ഈ കാര്യങ്ങളെല്ലാം, ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കാരണം ക്രമേണ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ നമ്പർ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരും അഞ്ച് ഒന്ന് മൾട്ടിപ്ലൈ ഫസ്റ്റ് അഞ്ച് വരും. ഓക്കെ, അടുത്ത് ഒന്നും രണ്ടും അഞ്ച് ഒന്നും ഒന്നും അഞ്ചും രണ്ടും ആണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പത്ത് പതിനൊന്ന് ഒന്ന് എഴുതുക, ബാലൻസ് ഒന്ന്. അടുത്ത ഫസ്റ്റ് നമ്പർ ഒന്നും രണ്ടുമാണ്, മൾട്ടിപ്ലൈ ചെയ്യുക, രണ്ട് രണ്ട് ഒന്ന് മൂന്ന്. അങ്ങനെ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ ചിന്തിച്ച് ചെയ്യണം. അതെന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചെയ്ത് പറ്റത്തില്ല. എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. നിരന്തരം പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു എബിലിറ്റി നമുക്ക് നേടിയെടുക്കാൻ പറ്റും, ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ പറ്റും കേട്ടോ. നമ്മുടെ ടൈം കൺസ്യൂമിങ് ആക്കാതെ, ഒത്തിരി ടൈം കൺസ്യൂമിങ് ആക്കാതെ നമുക്ക് എന്ത് ചെയ്യാം? റെഡ്യൂസ് ചെയ്ത് ടൈം റെഡ്യൂസ് ചെയ്ത് എത്രയും വേഗം ആൻസർ കണ്ടെത്തുന്നതാണ് മാത്സിലെ നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഏത് പരീക്ഷയ്ക്കായാലും കേട്ടോ. നമുക്ക് ടൈം ബാലൻസ് ചെയ്യുക, ടൈം ബാലൻസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്തു കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, one by three minus one by six plus one by nine. ഇതേപോലെ ഞാൻ പറഞ്ഞത് മൾട്ടിപ്പിൾ നമ്പേഴ്സ് തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻറ്റും പ്ലസ് ഒക്കെ വെച്ച് തരാം. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യനിൽ അതിൻ്റെ ആവശ്യമില്ല, പ്ലസ് മൈനസ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം? One by three minus one by six plus one by nine. രണ്ട് രീതിക്ക് ചെയ്യാം. ഒന്ന്, ആദ്യത്തെ രണ്ട് നമ്പർ എടുത്ത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, അത് മൈനസ് ആണ് ചെയ്യുക, അപ്പോൾ ഒരു ഭിന്നസംഖ്യ കിട്ടും. ആ ഭിന്നസംഖ്യ അടുത്ത മൂന്നാമത്തെ സംഖ്യ ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ മൾട്ടിപ്പിൾ നമ്പേഴ്സ് ആഡ് ചെയ്യാനോ സബ്ട്രാക്ട് ചെയ്യാനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിനോമിനേറ്ററിലുള്ള ഛേദത്തിലുള്ള നമ്പേഴ്സ് നോക്കുക. മൂന്നും ആറും ഒൻപതും, മൂന്നും ആറും ഒൻപതും, അതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. എൽ സി എം കണ്ടുപിടിക്കാൻ എന്താണ്? മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ മൂന്ന് രണ്ട് ആറ്, ആറ് മൂന്ന് പതിനെട്ടാണ് അവയുടെ എന്തെന്ന് പറയുന്നത്? എൽ സി എം എന്ന് പറയുന്നത് കേട്ടോ. പതിനെട്ടാണ് എൽ സി എം എന്ന് പറയുന്നത്. അതായത് അല്ലെങ്കിൽ മൂന്ന് ആറ് ഒൻപത്, ഏറ്റവും വലിയ നമ്പർ ഏതാണ്? ഒൻപത്. ഒൻപത് മൂന്നിൻ്റെ ടേബിളിലുണ്ട്, പക്ഷേ എന്തിൻ്റെ ടേബിളിലില്ല? ആറിൻ്റെ ടേബിളിലില്ല. അപ്പോൾ ഒൻപതിൻ്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ നോക്കുക, ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ടാണ്. പതിനെട്ട് ആറിൻ്റെ ടേബിളിലും ഉണ്ട്, മൂന്നിൻ്റെ ടേബിളിലും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ആ പതിനെട്ടായിരിക്കും അവിടുത്തെ എൽ സി എം. അപ്പോൾ പതിനെട്ട് എൽ സി എം കണ്ടുപിടിച്ച് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിനോമിനേറ്റർ ഒരുപോലെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ന്യൂമറേറ്റർ മാത്രം കാൽക്കുലേറ്റ് ചെയ്താൽ മതിയാവും അല്ലേ? അപ്പോൾ ഇതിനെ ഒൻപതും മൂന്ന് ആറിനെയും മൂന്നിനെയും എല്ലാം എനിക്ക് എന്താക്കണം? പതിനെട്ടാക്കണം. മൂന്നിനെ പതിനെട്ടാക്കാൻ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത് മുകളിലും ചെയ്യണം താഴെയും ചെയ്യണം. ആറിനെ പതിനെട്ടാക്കാൻ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത് മുകളിലും ചെയ്യണം താഴെയും ചെയ്യണം. ഒൻപതിനെ പതിനെട്ടാക്കാൻ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത് മുകളിലും ചെയ്യണം താഴെയും ചെയ്യണം. കഴിഞ്ഞു. ഇപ്പോൾ ഡിനോമിനേറ്റർ ഒരുപോലെ ആയല്ലോ, പതിനെട്ട്. മുകളിലുള്ള നമ്പറായ ആറും മൂന്നും രണ്ടും കൂടെ ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ആറിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക, നമുക്ക് എത്ര കിട്ടും? കിട്ടും മൂന്ന്. മൂന്നേയും പ്ലസ് രണ്ടെന്ന് പറഞ്ഞാൽ അഞ്ച്, അഞ്ച് ബൈ പതിനെട്ടായിരിക്കും നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആയിരിക്കും കറക്റ്റ് ഗിരീഷ്, ഓപ്ഷൻ എ ആയിരിക്കും ഉത്തരം കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇത് ക്രോസ് ചെയ്യാൻ നിൽക്കരുത്.
അത് നമ്മൾ പഠിക്കുമ്പോൾ മാത്രം. പിന്നെ നമ്മൾ അഡ്വാൻസ് ആയി, നമ്മൾ അഡ്വാൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും അത് മാത്രം നോക്കുക. ഇത് ചെയ്ത് നോക്കേണ്ട ആവശ്യം വരുത്തി പോലും വരത്തില്ല, നമ്മൾ ചിന്തിച്ചാൽ മതി. കുറേ ക്വസ്റ്റ്യൻസ് എടുത്ത് റെഗുലറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒന്ന് ഒന്ന് നാലിലൊന്ന്, ഒന്ന് നാലിലൊന്നിൻ്റെ വർഗം. വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ കാണുക. വർഗമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ റൂട്ട്. ഓക്കെ, ആ രണ്ട് വേർഡ്സ്, Malayalam വേർഡ്സ് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ. വർഗം മീൻസ് സ്ക്വയർ, ഘനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂബ്. ഓക്കെ, ഘനമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂബ് റൂട്ട്. ആ ഒരു ടേംസ് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഒന്ന് നാലിലൊന്ന് അതിൻ്റെ വർഗം ഞാൻ അതിനെ മാറ്റുകയാണ്, one plus one by four ആണ്. അപ്പോൾ നാല് ഒന്നും ഒരു നാല് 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 ഒന്ന് അഞ്ച്, അഞ്ച് ബൈ നാലാണ് അത് നമ്പർ. വർഗം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ജസ്റ്റ് സ്ക്വയർ ചെയ്യുക, അഞ്ച് ബൈ നാലിന് സ്ക്വയർ ചെയ്യുക, ഇരുപത്തി അഞ്ച് ബൈ പതിനാറ് കഴിഞ്ഞു. ഓപ്ഷൻ ഡി. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, മിക്സർ ഫ്രാക്ഷൻ നിൽക്കണ്ട, അതിനെ നോർമൽ ഫ്രാക്ഷനിലാക്കി മാറ്റിയതിന് ശേഷം ജസ്റ്റ് ആ നമ്പേഴ്സ് ന്യൂമറേറ്റർ സ്ക്വയർ ചെയ്യുക, ഡിനോമിനേറ്റർ സ്ക്വയർ ചെയ്യുക. ഓക്കെ, കറക്റ്റ് ആയിരിക്കും ഗിരീഷേ, ഓപ്ഷൻ ഡി ആണ് കേട്ടോ answer. Yes. Next question, one into one by two plus one into two two into three plus one divide by three into four. Okay, ഇതേ ടൈപ്പിലുള്ള സീരീസ് ഉണ്ട്. ആ സീരീസ് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സീരീസ് റീസണിങ്ങിൻ്റെ ക്ലാസ് പഠിക്കുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നമുക്ക് ഡയറക്റ്റ് നമ്പറാണ്, വേറെ ഒന്നും വേണ്ട. ഇതിനെ ഞാൻ എങ്ങനെ എഴുതി, വൺ ബൈ ടു എന്ന് എഴുതി, ഇത് വൺ ബൈ സിക്സ് എന്ന് എഴുതി, ഇത് വൺ ബൈ ട്വൽവ് എന്ന് എഴുതി. മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് തന്നെയാണ്. ഇനി നേരത്തെ ചെയ്ത പോലെ ഏറ്റവും വലിയ നമ്പർ പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ആറിൻ്റെ ടേബിളിലുണ്ട്, രണ്ടിലും ടേബിളിലുണ്ട്. അപ്പോൾ എന്തായിരിക്കും, എൽ സി എം പന്ത്രണ്ട് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് പന്ത്രണ്ടിനാണ് ഈക്വലൈസ് ചെയ്യേണ്ടത്. രണ്ടിനെ പന്ത്രണ്ടാക്കാൻ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ മുകളിലും താഴെയും കൊടുക്കുക. ആറിനെ പന്ത്രണ്ടാക്കാൻ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ മുകളിലും താഴെയും കൊടുക്കുക. പന്ത്രണ്ടിനെ പന്ത്രണ്ടാക്കാൻ ഒന്നും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ട, അല്ലെങ്കിൽ ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ആ നമ്പർ അതുപോലെ തന്നെ കൊടുക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യുക, പന്ത്രണ്ട് അതുപോലെ ഡിനോമിനേറ്റർ കൊടുക്കുക. ആറ് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് ആറ് എട്ട് ഒന്നും ഒൻപത്, ആറും രണ്ടും എട്ട് ഒന്ന് ഒൻപത്, ഒൻപത് ബൈ പന്ത്രണ്ടായിരിക്കും നമ്മുടെ ആൻസർ. ഒൻപത് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലില്ല എന്ന് നോക്കിക്കൊണ്ടിരിക്കരുത്. ഇത് രണ്ടും മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആണ്. മൂന്ന് മൂന്ന് ഒൻപത്, നാല് മൂന്ന് പന്ത്രണ്ട്, ത്രീ ബൈ ഫോർ ആയിരിക്കും. ത്രീ ബൈ ഫോർ ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ. കണ്ടോ, ഏറ്റവും സ്മോളസ്റ്റ് ഫോമിലായിരിക്കും ചിലപ്പോൾ തന്നെ. ചിലപ്പോൾ ഒൻപത് ബൈ പന്ത്രണ്ട് ഡയറക്റ്റ് തന്നെ ഓപ്ഷൻ തരാം. രണ്ടും കൂടെ എന്തായാലും തരത്തില്ല. ഒന്നുകിൽ ഒൻപത് ബൈ പന്ത്രണ്ട്, മൂന്ന് ബൈ നാല്, രണ്ടും കൂടെ തന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യും. സാധാരണ പി എസ് സി ചെയ്യുന്ന അതേ ടൈപ്പിലുള്ള പണി തന്നെ നമ്മളോട് വീണ്ടും കാണിക്കുക. അങ്ങനെ രണ്ട് ഓപ്ഷൻ തരികയാണ് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒന്നുകിൽ ഒൻപത് ബൈ പന്ത്രണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും ത്രീ ബൈ ഫോർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഈ ഗണിതതന്ത്ര സീരീസ് നമുക്ക് ഒരു ബാച്ചായിട്ട് തന്നെ നമ്മൾ തുടങ്ങുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ബേസിക് ലെവലിലുള്ള കാൽക്കുലേഷൻസ് ആയിക്കോട്ടെ, അതുപോലെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ Fractions ആയിക്കോട്ടെ, ഡെസിമൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പ്രയാസമുള്ള മേഖലകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ച് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാച്ചാണ് ഗണിതതന്ത്രം ബാച്ച് എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബാച്ച് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. വൈ നയൻ സീറോ സെവൻ എന്നുള്ള ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
Y nine zero seven എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളിതിനകത്ത് എല്ലാ ട്രിക്കും മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും, maths ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്, റീസണിങ് നമ്മുടെ കാവ്യ മിസ്സാണ് ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും കംപ്ലീറ്റ് കാര്യങ്ങൾ, ബേസിക്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ട്രിക്സ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നമ്മൾ പ്രധാനമായിട്ടും പി എസ് സിയുടെയൊക്കെ അല്ലെങ്കിൽ വിവിധ പരീക്ഷകൾക്കുള്ള എന്താ പറയുക P Y Q P Y Q ആണ് അതിന് ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പി വൈ ക്യു ആയിരിക്കും. പി വൈ ക്യു ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴായിരിക്കും? പ്രാക്ടീസ് സെക്ഷനിൽ മാത്രം പി വൈ ക്യു ഫോക്കസ് ചെയ്യുക. ബാക്കി ബേസിക്സും ട്രിക്സും എല്ലാം നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ P Y Q complete discuss ചെയ്യും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കിക്കൊള്ളുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന maths വളരെ പ്രയാസമായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ക്ലാസ് ആയിരിക്കും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. കേട്ടോ ഞാനിപ്പോൾ രണ്ടോ മൂന്നോ ക്വസ്റ്റിനേ എടുത്തിട്ടുള്ളൂ നമ്മുടെ ഫ്രാക്ഷൻ റിലേറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഈ അടുത്തിടെ നടന്ന ഒരു പരീക്ഷ, നമ്മുടെ ഫാം വർക്കറുണ്ട്, field worker, L D C ഉണ്ട്, എൽ ഡി സിയുടെ ഒക്കെ പരീക്ഷയ്ക്ക് അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം നമ്മൾ കണ്ട ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഓരോ ടോപ്പിക്കിലെയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യണം. അതുപോലെ അതിൻ്റെ ബേസിക് കൺസെപ്റ്റും ബാക്കി ട്രിക്കും എല്ലാം ഡിസ്കസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഗണിതതന്ത്രം ബാച്ച് എന്നുള്ളത്. ഈ ബാച്ച് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കേരള ഇതിൽ സെക്ഷനിൽ പോവുക, എന്നിട്ട് ഓൾ കോഴ്സസ് ഓൾ കോഴ്സസിൽ സ്റ്റേറ്റ് എക്സാംസ് എടുക്കുക. സ്റ്റേറ്റ് എക്സാംസിൽ നിന്ന് കേരള സ്റ്റേറ്റ് എടുക്കുക. അവിടുന്ന് kerala psc എന്നുള്ള സെക്ഷൻ എടുക്കുക. ഫസ്റ്റ് ലൈവ് ക്ലാസ് എന്നുള്ള സെക്ഷനകത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യൂ ഓൾ കൊടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ബാച്ചസ് അവൈലബിൾ ആയിരിക്കും. അതിൽ നമ്മുടെ ഗണിതതന്ത്രം ബാച്ചും നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെപ്പുണ്ട് കേട്ടോ, ഗണിതതന്ത്രം ബാച്ച് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ രണ്ടായിരത്തിന് മുകളിലാണ് കോഴ്സിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ക്ലാസ്സുകൾ, ബേസിക് ലെവലുള്ള മാത്സിൻ്റെ കംപ്ലീറ്റ് ടോപ്പിക് നമ്മുടെ പി എസ് സി ലെവലിലായാലും എസ് എസ് സി ലെവലിലായാലും, കാരണം ഏകദേശമുള്ള മെയിൻ ടോപ്പിക്സ് എല്ലാം എല്ലാ പരീക്ഷയ്ക്കും സെയിം ആണ്. അപ്പം ഈ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റും അത്യാവശ്യം എന്താ പറയുക ഒരു മീഡിയം ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാകത്തില്ല. ഏത് പരീക്ഷയ്ക്കും നമുക്ക് maths അറ്റംപ്റ്റ് ചെയ്യാം. ഈ S S C C G L പോലെയുള്ള പരീക്ഷകൾ അല്ലെങ്കിൽ ബാങ്ക് എക്സാംസിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ബേസ് നമ്മൾ നല്ല തറവാണ്, നല്ല ഉറപ്പാണ്, നമുക്കെല്ലാം അറിയാം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള ഒരു എക്സാമും പ്രയാസം ഉണ്ടാകത്തില്ല. ഈവൻ സിവിൽ സർവീസിന് ചോദിക്കുന്ന എക്സാം ക്വസ്റ്റ്യൻസ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് ബേസ് നന്നായിരിക്കണം. ഏത് രീതിക്ക് ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യണമെന്ന് നമ്മൾ പഠിക്കണം, അതിൽ എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വെറുതെ നമുക്കത് നോക്കി പഠിക്കാനോ, അതാ ഞാൻ പറഞ്ഞു, നോക്കി പഠിക്കാനോ കണ്ടുപഠിക്കാനോ പറ്റത്തില്ല. ചെയ്ത് തന്നെ അറിഞ്ഞ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് പഠിക്കണം. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ബാച്ചസിലൂടെ അവൈലബിൾ ആയിരിക്കും. ഇനി ഒരു ഉപയോഗമുള്ളൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ നമ്മുടെ കേരള മഹാപാക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കേരള മഹാപാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ജന്മാഷ്ടമി ശ്രീകൃഷ്ണ ജയന്തിയുടെ ഓഫർ അവൈലബിൾ ആണ്. നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഓഫറിൽ ഇവിടെ ഡബിൾ വാലിഡിറ്റി വരും. മഹാപാക്കിന് ഡബിൾ വാലിഡിറ്റി വരും. ഇപ്പോൾ ആറ് മാസം മുതൽ ഒരു വർഷം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഗണിതതന്ത്രം ബാച്ച് ആയാലും സെൻഷി മിസിൻ്റെ കറണ്ട് അഫയേഴ്സ് ബാച്ച് ആയാലും നമ്മുടെ റെയിൽവേയുടെ ബാച്ച് ആയാലും എസ് എസ് സിയുടെ ബാച്ച് ആയാലും kerala psc secretary assistant batch ആയാലും എല്ലാ ബാച്ചസും നിങ്ങൾക്ക് ഒരേ പാക്കിലൂടെ കിട്ടും. അത് ഇത്രയും എമൗണ്ട് നിങ്ങൾക്ക് ആവത്തില്ല. നാളെ വരുമ്പോൾ ഡിസ്കൗണ്ടും കൂടെ വരുമ്പോഴത്തേനും എന്തായിരിക്കും ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് രൂപയെ അതിനകത്ത് വരത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി പർച്ചേസ്ഡ് ആണ്, എൻ്റെ അക്കൗണ്ട് പർച്ചേസ്ഡ് ആയതുകൊണ്ടായിരിക്കാം. നോക്കട്ടെ ഒരു മിനിറ്റ്. ഇവിടെ വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് അതിനകത്ത് കിട്ടും. ഏകദേശം മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്. നാളെ വരുമ്പോൾ വീണ്ടും ഇതിൻ്റെ ഡിസ്കൗണ്ട് കുറയും, ഡബിൾ വാലിഡിറ്റിയും വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം യൂട്ടിലൈസ് ചെയ്യുക. ആ ബാച്ച് നമ്മുടെ ഗണിതതന്ത്രം ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ മെഗാ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് വീണ്ടും സെഷൻസ് ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ക്വസ്റ്റ്യൻസ് വേണം, ഏതെങ്കിലും മേഖലയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണം, ഏതെങ്കിലും ഏതെങ്കിലും പ്രീ വൈക്ക് ഡിസ്കസ് ചെയ്യണം, ധൈര്യമായിട്ട് വന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോ. നമുക്ക് നോക്കാം വരുന്ന ദിവസ ദിവസങ്ങളിൽ ആ സെഷൻ ക്ലാസ്സിൽ ഈ ഗണിതതന്ത്രത്തിൻ്റെ ഈ ഒരു സെഷനിൽ കേട്ടോ. എല്ലാ ദിവസവും ഈ ഒരു ടൈമിലായിരിക്കും നമ്മുടെ ഗണിതതന്ത്രത്തിൻ്റെ സെഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ട ടോപ്പിക്കും കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്കത് ക്ലിയർ ചെയ്യാം കേട്ടോ. ശരി, അപ്പോൾ അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സെഷനായിട്ട് കാണാം. Thank you all.